Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ശനിയാഴ്ചയാണ്, മാർക്കറ്റൊന്നുമില്ല. സോ പക്ഷേ 2 ദിവസമായിട്ട് ഇന്ത്യൻ മാർക്കറ്റിനെ, പ്രത്യേകിച്ചും ഫിൻടെക് കമ്പനികളെയൊക്കെ ഭീതിയുടെ നിഴലിലാഴ്ത്തിക്കൊണ്ട് ഒരു അവസ്ഥ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള Paytm, Paytmനെതിരെ വളരെ ശക്തമായിട്ടുള്ള ആരോപണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സോ അതിൻ്റെ ഒരു ചെറിയ ക്ലാരിഫിക്കേഷനാണ്. കാരണം നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ്സ് കണ്ടു, Paytm എങ്ങനെയാണ്, അല്ലെങ്കിൽ 2 ദിവസമായിട്ട് Paytm down സൈഡാണ്, അല്ലെങ്കിൽ അതിൻ്റെ LC lower circuit വന്നുകൊണ്ടിരിക്കുകയാണ്. 2 ദിവസമായിട്ട് ഏകദേശം 40% അടുപ്പിച്ച് നഷ്ടം Paytmൽ വന്നു കഴിഞ്ഞു. സോ എന്താണ് Paytmൽ ചെയ്തത്, എന്താണ് Paytmൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൽ ചെറിയൊരു ബ്രീഫിംഗ് മാത്രമാണിത്. Paytm നമുക്കറിയാം ഒരു പേയ്മെൻറ്റ് ബാങ്കാണ്. അവർ ഡെപ്പോസിറ്റുകൾ അക്സെപ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ആൾക്കാർ വാലറ്റിൽ മറ്റു ബാങ്കുകളിൽ നിന്നും അതിലേക്ക് പണം കൈകാര്യം ട്രാൻസ്ഫർ ചെയ്യുന്നു, നമ്മുടെ പേയ്മെൻറ്റ്സിന് വേണ്ടി ഉപയോഗിക്കുന്നു. അങ്ങനെ പല ഉപയോഗങ്ങളും Paytm വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ Paytm ചെയ്യുന്നുണ്ട്. ഇപ്പോൾ Paytmനെതിരെ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം എന്ന് വെച്ച് കഴിഞ്ഞാൽ RBI തന്നെ അവരോട് പറഞ്ഞിരിക്കുകയാണ്, ഫെബ്രുവരി അവസാനം, അതായത് മാർച്ച് 1 മുതൽ നമുക്ക് ആ വാലറ്റിലേക്ക് പൈസകൾ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റില്ല, മറ്റുള്ള ഡെപ്പോസിറ്റുകൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. സോ ഇൻഡയറക്റ്റ്ലി പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഇങ്ങനെയുള്ള ആക്ഷൻസ് നിർത്തണം, ഈ പേയ്മെൻറ്റ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നിർത്തുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. എന്താണ് ഇതിന് പിറകിൽ എന്നുള്ളത്? ആദ്യമായി ഇത് വ്യാഖ്യാനിക്കപ്പെട്ടത് ഫിൻടെക് കമ്പനികൾക്ക് നേരെയുള്ള RBIയുടെ കടന്നുകയറ്റമാണ്. അപ്പം ഫിൻടെക് കമ്പനികൾക്ക് ഇത് മോശമായിട്ട് വരും എന്നുള്ള കാര്യമാണ്. പക്ഷേ ഇപ്പോൾ കൂടുതൽ തെളിവുകൾ പുറത്തു കൊണ്ടിരിക്കുകയാണ്. പറഞ്ഞിരിക്കുന്നത് RBI കണ്ടിരിക്കുന്നത് KYC വയലേഷനാണ്. അതായത് നോ your customer, നിങ്ങളുമായിട്ട് ഇടപാടുകൾ നടത്തുന്ന ആൾക്കാരുടെ പൂർണ്ണമായിട്ടുള്ള വിവരം Paytmൻ്റെ അടുത്തില്ല എന്നുള്ളതാണ്. ഒരുപാട് KYC issues കണ്ടുപിടിച്ചിരിക്കുന്നു. അതിൽ വലിയ എമൗണ്ടുകളൊക്കെ ട്രാൻസ്ഫർ ചെയ്യുന്ന പല അക്കൗണ്ടുകളുടെയും KYC updated അല്ല, അതുപോലെ തന്നെ പാൻ ഡീറ്റെയിൽസ് അപ്ഡേറ്റഡ് അല്ല, ഒരുപാട് അക്കൗണ്ടുകൾ പാൻ അപ്ഡേറ്റ് അല്ലാതെ കിടക്കുന്നു. അതുമാത്രമല്ല, പല പാൻ ഒരേ നമ്പർ പാൻ തന്നെ പല അക്കൗണ്ടുകളിലായിട്ട് സ്പ്രെഡായി കിടക്കുന്നു. അങ്ങനെ പല KYC വയലേഷൻസുമാണ് RBI കണ്ടുപിടിച്ചിരിക്കുന്നതെന്നാണ് ആദ്യത്തെ അലിഗേഷൻ. രണ്ടാമത്തത്, ഇത് മണി ലോണ്ടറിങ്ങിൻ്റെ കേസിൽ വരുന്നതാണ്. അനധികൃതമായിട്ടുള്ള പണം കൈവശം വെക്കലും ട്രാൻസ്ഫറും ഒക്കെ ആയിട്ട് വരുന്ന കേസുകളാണ് ഇതൊക്കെ. സോ അതാണ് ഇപ്പോൾ മണി ലോണ്ടറിങ്ങിന് വഴിവെക്കുന്നതെന്ന് കണ്ടുപിടുത്തം മറ്റൊന്നാണ്. വലിയ ബാങ്കുകളിലൊക്കെ ഇങ്ങനെയുള്ള മണി ട്രാൻസാക്ഷൻസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് മണി മോണിറ്ററിംഗ് സിസ്റ്റം ഉണ്ട്. പക്ഷേ അത് Paytmൻ്റെ കാര്യത്തിൽ ഇല്ല എന്നുള്ളതാണ്. ബാങ്കുകളുടെ കാര്യത്തിൽ ഫണ്ടുകൾ കൈമാറുന്ന രീതിയിലുള്ള അത്രയും സൂക്ഷ്മമായ നിരീക്ഷണം Paytmൻ്റെ ഭാഗത്തു നിന്നും വരുന്നില്ല, അല്ലെങ്കിൽ Paytmൻ്റെ ഭാഗത്തില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം. 2018-നും 2022-നും ഇടയിൽ പല പ്രാവശ്യമായിട്ട് ഇങ്ങനെയുള്ള ഇറഗുലാരിറ്റീസ് Paytmൻ്റെ കാര്യത്തിൽ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് ഓഡിറ്റിങ്ങിന് വിധേയമാക്കുകയും ചെയ്തു RBI സ്വന്തമായിട്ടും അതുപോലെ തന്നെ Paytmും അവരുടെ കമ്പനി 197 കമ്മ്യൂണിക്കേഷൻ അവരുമായിട്ടും ബന്ധപ്പെട്ടിട്ട് ഓഡിറ്റുകൾ നടക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് പല ഇതുപോലുള്ള KYC norms വയലേഷനും മറ്റുള്ള അക്കൗണ്ട്സുകളിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൃത്യമായിട്ടുള്ള സോൾവ് ചെയ്യണമെന്ന് അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് റിസോൾവ് ചെയ്യണമെന്ന് RBI നിർദ്ദേശം കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മനസ്സിലാകുന്നത് ആ പല കംപ്ലയിൻസുകളും ചെയ്തു അല്ലെങ്കിൽ റെക്ടിഫിക്കേഷൻ നടത്തി അക്കൗണ്ട്സ് മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഒരു ഓഡിറ്റ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു എന്നാണ് Paytm പറഞ്ഞിരുന്നത്. പക്ഷേ ഇതൊന്നും തന്നെ 2022-ന് ശേഷം ഇങ്ങോട്ട് നടന്നിരിക്കുന്നതിൽ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അവർ ഒരു ഫേക്ക് റിപ്പോർട്ടാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണമായിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ പല പേയ്മെൻറ്റ് ഈ പറയുന്ന 197 അടക്കമുള്ള പേരന്റ് കമ്പനികൾ, Paytm എന്ന് പറയുന്നത് നമ്മൾ കാണുന്നു, അതിന് പുറകെ അതിൽ ഹോൾഡ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കമ്പനിയായിട്ടുള്ള 197 ഇവരുടെ പാരന്റ് കമ്പനിയാണ്. അതുമായിട്ടുള്ള പല ഇടപാടുകളിലും കൃത്യമായിട്ടുള്ള ഡിസ്ക്ലോഷേഴ്സും ഇല്ല എന്നുള്ളതാണ്. കമ്പനി നിയമപ്രകാരം കാണിക്കേണ്ട പലതരത്തിലുള്ള ഡിസ്ക്ലോഷറുകൾ അവർ കാണിച്ചിട്ടില്ല. ഫണ്ടിൻ്റെ കൃത്യമായിട്ടുള്ള ഉപയോഗവും ട്രാൻസ്ഫറുകളിലും ഒന്നും തന്നെ കൃത്യമായിട്ടുള്ള രേഖകൾ കാണുന്നില്ല എന്നുള്ള അലിഗേഷനും വരുന്നുണ്ട്. സോ ഇത് പ്രത്യേകമായിട്ട് RBI പറയുന്നത് ഫിൻടെക് കമ്പനികൾക്ക് നേരെയുള്ള കടന്നാക്രമണമല്ല, ഇത് കൃത്യമായിട്ടുള്ള വയലേഷൻസ് വന്നതുകൊണ്ടുള്ള കൺട്രോളിംഗ് ആണ് എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. ഇതിനുശേഷം Paytm ഒരു കോൺഫറൻസ് കോൾ വെക്കുകയുണ്ടായി. ഈ കോൺഫറൻസ് കോളിൽ പറഞ്ഞിരിക്കുന്നത് ഈ RBI പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ തന്നെയാണ്. അത് ഞങ്ങൾ വളരെ സീരിയസ് ആയിട്ട് എടുത്തുകൊണ്ട് അത് സോൾവ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകും എന്നാണ് ഇവർ അറിയിച്ചിരിക്കുന്നത്. അതിന് പുറമെ രണ്ടാമതൊരു ബാങ്കുമായിട്ട് ഇപ്പോൾ ഇവർക്ക് ഇങ്ങനെ ഡെപ്പോസിറ്റുകളും ട്രാൻസ്ഫറുകളൊക്കെ നടത്താൻ സാധിക്കില്ല. അതേസമയം Paytm wallet ഉപയോഗിക്കുന്നവർക്ക് അവരിന്നൊരു കമ്മ്യൂണിക്കേഷൻ അയക്കുകയുണ്ടായി, നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാം, അതിനുള്ള കാര്യങ്ങൾ കമ്പനി ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ആ റിപ്പോർട്ടിൽ കാണിക്കുന്നത്. സോ അതിൽ പ്രകാരം വാലറ്റുകളിലുള്ള പണം പിൻവലിക്കുന്നതിനും മറ്റുമായിട്ട് യാതൊരു തടസ്സവും ഉണ്ടാവില്ല. അത് കംപ്ലീറ്റ് ആയിട്ട് എടുത്തു മാറ്റാനുള്ള അവസരം RBI കൊടുക്കും. അതേസമയം Paytm ഒരു സെക്കൻഡ് ബാങ്ക്, അതായത് തേർഡ് പാർട്ടി ബാങ്കുമായിട്ട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ കമ്പനി അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് പകരം ആ ബാങ്കുകൾ വഴി ഇടപാടുകൾ നടത്തിക്കൊണ്ടു പോവുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. സോ കൂടുതൽ ബാങ്കുകളുമായിട്ട് അവർ ചർച്ചകൾ നടന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് മാനേജ്മെന്റ് വ്യക്തമാക്കുന്നത്. അതിന് പുറമെ ശക്തമായിട്ട് തിരിച്ചു വരും എന്നുള്ളതാണ് വിജയ് ശേഖർ ശർമ്മ ഇതിന്റെ Paytmന്റെ ഫൗണ്ടർ ചെയർമാൻ പറയുന്നത്. സോ ഇതാണ് Paytmന്റെ യഥാർത്ഥ ഇഷ്യൂ, അല്ലാതെ ഫിൻടെക് കമ്പനികളുടെ നേരെയുള്ള ആക്രമണമോ മറ്റുമല്ല. കൃത്യമായിട്ടുള്ള വയലേഷൻസ്, KYC updation അടക്കമുള്ള റൂൾസുകൾ ഫോളോ ചെയ്യാത്തതിനാലാണ് ഇപ്പോൾ പറയുന്ന ഈ ഒരു സംഭവം വന്നിരിക്കുന്നത്. സോ ജെഫ്രി അടക്കമുള്ള കമ്പനികൾ ഈ മാത്രമല്ല പല വിദേശ ധനകാര്യ സ്ഥാപനങ്ങളും പ്രധാനപ്പെട്ട മ്യൂച്വൽ ഫണ്ടുകളും തന്നെ ഇതിൻ്റെ കഴിഞ്ഞ ക്വാർട്ടറുകളിൽ കൂടി Q2-ലും കൂടി കൂടുതൽ സ്റ്റേക്കുകൾ Paytmൽ വന്ന് എടുത്തതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ജെഫ്രി തന്നെ നേരിട്ട് രംഗത്തിറങ്ങി വന്നിരിക്കുകയാണ് അതിൻ്റെ റിപ്പോർട്ടുമായിട്ട് Paytm sale. Anyway 2 ദിവസം കൊണ്ട് അതിൻ്റെ ഏറ്റവും ലോവർ ഒരു 1 ഇയർ ലോ ആയിട്ടുള്ള 434 എൻ്റെ ഓർമ്മ, ആ ഒരു ലെവലിലേക്ക് എത്താനായിരിക്കുന്നു. ഒരു ചെറിയൊരു ഡിഫറൻസ് കൂടി മാത്രമേ ഉള്ളൂ. അതുകൂടി കട്ട് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഈ ഒരു അവസ്ഥ കുറച്ചുകൂടി ബ്ലീഡായി വന്നേക്കാം. മാത്രമല്ല, Paytm അറിയിച്ചിരിക്കുന്നത് 300 മുതൽ 500 കോടി വരെയുള്ള എമൗണ്ടിന്റെ കുറവ് ഈ ഒരു ട്രാൻസാക്ഷൻ നിർത്തുന്നത് മൂലം ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ പ്രോഫിറ്റിൽ 500 കോടി വരെയെങ്കിലും ഇഫക്റ്റ് വരെ വന്നേക്കാവുന്ന ഇഫക്റ്റാണ് ഇപ്പോൾ കമ്പനിക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു തേർഡ് പാർട്ടി ഉപയോഗിക്കേണ്ടി വന്നാലും അതിന്റെ കോസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ തന്നെ നോക്കിയിട്ട് മാത്രമാണ് വരുന്ന ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി മനസ്സിലാക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. ഇതാണ് Paytmന്റെ യഥാർത്ഥ കേസ്. ഇപ്പോൾ ഉള്ള വാലറ്റുകളിൽ പണം സൂക്ഷിക്കുന്നവർക്ക് പണം പിൻവലിക്കാനുള്ള അവസരം ലഭിക്കും. പക്ഷേ കൂടുതൽ പണം അതിലേക്ക് വാലറ്റിലേക്ക് ആഡ് ചെയ്യാനുള്ള പ്രൊവിഷൻസ് കൊടുക്കില്ല എന്നുള്ളതാണ്. മാർച്ച് 1 മുതൽ കൊടുക്കില്ല എന്നുള്ളതാണ് RBIയുടെ നിർദ്ദേശം. പക്ഷേ തേർഡ് പാർട്ടി ബാങ്കുമായിട്ടുള്ള ട്രാൻസ്ഫറുകൾ എത്രമാത്രം സക്സസ് ആവുന്നു, എത്രമാത്രം അവർ ചർച്ചകൾ വിജയിക്കുന്നതനുസരിച്ചിട്ടായിരിക്കും പുതിയ Paytmന്റെ ഡെവലപ്മെൻറ്റ്സ് ഇരിക്കുന്നത്. അപ്പോൾ കൂടുതൽ നിർദ്ദേശങ്ങൾ ഇതിലൊരു ക്ലാരിറ്റി വരുന്നത് വരെ നമ്മുടെ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ക്ലാരിറ്റി വരുന്നത് വരെ വേണ്ട എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. നമുക്കറിയാം, Paytmന്റെ ATM IPO review മുതൽ വേണ്ട എന്ന് വെച്ചിരിക്കുന്ന ഒരു കമ്പനിയായിരുന്നു. നമ്മുടെ ചാനലിൽ തന്നെ നമുക്കതിന്റെ റിവ്യൂ ഉണ്ട്, നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. എന്തുകൊണ്ടാണ് ഞാൻ Paytm വേണ്ട എന്ന് പറഞ്ഞത്, Paytm എന്തുകൊണ്ട് ഞാൻ IPO apply ചെയ്യുന്നില്ല എന്നുള്ള കാര്യം അത് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.